ജീവിതത്തിൽ എങ്ങനെ വിജയം നേടാം? പ്രശസ്തരായ പലരും, പ്രത്യേകിച്ച് മോട്ടിവേഷൻ സ്പീക്കർമാർ പലതും പറയാറുണ്ട്. വിജയം എങ്ങനെ, ഏത് വഴിക്ക് പോയാൽ അത് നേടാം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നാൽ അതൊന്നുമല്ല വിജയത്തിൻ്റെ രഹസ്യം. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക എന്നത് മാത്രമാണ് വിജയത്തിൻ്റെ ഫോർമുല. കഷ്ടപ്പെടാൻ നമ്മൾ എപ്പോഴും നന്നായി തയ്യാറാവണം. ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അത് നേടിയെടുക്കാൻ പരമാവധി പരിശ്രമിക്കണം. അല്ലാതെ ഉറക്കം വരില്ല. അങ്ങനെയായിരിക്കണം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് സക്സസ്സിന് വേണ്ടി നിരന്തരം പരിശ്രമിക്കണം. ആരുടെയും വാക്കുകൾ നമ്മൾ കേൾക്കരുത്. പ്രതിഭാശാലികളുടെ വാക്കുകൾ മാത്രമേ നമ്മൾ കേൾക്കാനെങ്കിലും പാടുള്ളൂ. കാരണം അവർ പറയുന്നതാണ് അതിലെ ഓരോ ശക്തി കേന്ദ്രങ്ങൾ നൽകുന്നത്. അതായത് ഓരോ അവരുടെ വാക്കുകൾക്ക് ഓരോ ശക്തിയുണ്ട്. ആവശ്യമില്ലാത്ത വല്ല അണ്ടൻ്റെയും അടകോടൻ്റെയും വാക്കുകൾ കേട്ടിട്ട് ഒരു കാര്യവുമില്ല. തോൽവി വിജയത്തിൻ്റെ മുന്നോടിയാണ്. ജീവിതത്തിൽ എല്ലാവരും തോറ്റിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും തോൽക്കാത്തവരായി ആരുമില്ല എന്നൊക്കെ ഇരുന്ന് പറയുമെങ്കിലും അവയെല്ലാം ശരിയെന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? ഓരോ നാണയത്തിനും രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ജീവിതത്തിൽ ഈ മാർഗങ്ങൾ ഉപയോഗിച്ച് എല്ലാവരും ജീവിത വിജയം നേടിയവരല്ല. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഒന്നുമാകാതെ പോയ ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. എന്തുകൊണ്ടാണ് അവർ ജീവിതത്തിൽ വിജയിക്കാതെ പോയത്? ചിലർ മാത്രം എന്തുകൊണ്ടാണ് അങ്ങനെ വിജയിക്കുന്നത്? അവർ ഉപയോഗിച്ച മാർഗങ്ങളാണ് അതിന് കാരണം. നമ്മൾ നോക്കി കാണേണ്ടത് ഓരോരുത്തരും ഉപയോഗിക്കുന്ന മാർഗങ്ങൾ വ്യത്യസ്തമാണ്. വിജയിച്ച ആളുകളുടെ ജീവിത രീതി ഉപയോഗിച്ചാൽ എല്ലാവർക്കും വിജയിക്കുവാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളെ സ്വയം തിരിച്ചറിയുകയാണ് ആദ്യം വേണ്ടത്. എന്താണ് നിങ്ങൾ, നിങ്ങളുടെ ടാലൻ്റ് എന്താണ്, നിങ്ങളുടെ പോരായ്മകൾ എന്താണ് എന്ന് മനസ്സിലാക്കുക. ജീവിത പാഠങ്ങൾ നമുക്ക് ലഭിക്കുക തിരിച്ച് അറിവുകളിലൂടെയാണ്. ദിവസവും ഓരോരുത്തർക്കും ഒരു ദിവസം കൊണ്ടൊന്നും വിജയം നേടിയെടുക്കാൻ കഴിയില്ല. ഒരുപാട് ദിവസത്തെ ഒരുപാട് വർഷത്തെ അധ്വാനം ചിലപ്പോൾ വേണ്ടിവരും. അതിന് മനസ്സ് കൊണ്ട് നിങ്ങൾ ആദ്യം തയ്യാറാകണം. നിങ്ങൾ പോകുന്നത് ശരിയായ ദിശയിലാണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ മികച്ച കരിയർ ഉണ്ടാക്കുവാൻ പറ്റുക എന്നത് എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സമയത്തിന് പ്രാധാന്യം നൽകുക. കുറഞ്ഞ സമയത്തിൽ ഒരുപാട് സക്സസ് കരിയർ ഗ്രോത്ത് ഉണ്ടാക്കുവാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നത് മാത്രമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അതിനായി ആത്മപരിശോധന ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എൺപത് ശതമാനം ആളുകളും മറ്റുള്ളവരെ പിന്തുടരാൻ ശ്രമിക്കുന്നു. എല്ലാവരും ശ്രമിക്കുന്നുവെങ്കിലും നമ്മൾ പിന്തുടരേണ്ടത് എ പി.